ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗീതുസ് ഹേക്ക ഇന്നത്തെ ടിപ്സിന് ഒരു പ്രത്യേകത എന്ത് കേട്ടോ ടു ഇൻ വൺ വീഡിയോ ആണിത് അതായത് കൂടുതലും കോളേജ് സ്റ്റുഡൻസൊക്കെ ഒരു വീഡിയോ ആണിത് പക്ഷേ അവർക്ക് വേണ്ടി മാത്രമല്ല ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു ടിപ്പും കൂടിയാണ് എൻ്റെ അടുത്ത് കുറേ ആളുകളൊക്കെ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നാച്ചുറലായിട്ട് എങ്ങനെ കളർ ചെയ്യാം എന്നുള്ളത് അപ്പോൾ നമ്മൾ ഇന്ന് മുടിക്ക് നാച്ചുറലായിട്ട് റെഡ് കളർ എങ്ങനെ കിട്ടാം എന്നാണ് പറയാൻ പോകുന്നത് മാത്രമല്ല ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി ൊഴിച്ചില് മാറാനായിട്ട് മുടി നന്നായി വളരാനായിട്ട് റഫ് ഹെയർ സിൽക്കി ഹെയർ ആകാനായിട്ടും പറ്റുന്നതാണ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കണില്ലേ അതിൻ്റെപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുന്നത് കേട്ടോ അപ്പോഴാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു ഗുഡ് ന്യൂസും കൂടിയും പറയാം നിങ്ങൾക്കുണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് ഞാനൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ തുടങ്ങിയതല്ല നാല് വർഷത്തോളായി അതുകൊണ്ട് തന്നെ നാലായിരത്തോളം റിസൾട്ടുകൾ നമ്മളുടെ കയ്യിലുണ്ട് റിസൾട്ടുകൾ കാണാനായിട്ട് നമ്മളുടെ കൂടുതൽ പ്രൊഡക്റ്റ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല സ്കിൻ വൈറ്റ്നിങ് ഓയിൽ സ്കിൻ വൈറ്റനിങ് പാക്ക് ഹെയർ ഗ്രോത്ത് പാക്ക് ബീട്രൂട്ട് ലിബം ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കുക ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും ആദ്യമായിട്ട് കാണുന്നവരുടെ അടുത്ത് വേറൊരു കാര്യം കൂടി പറയാം നമുക്ക് രണ്ട് ചാനൽ ഉണ്ട് കേട്ടോ ഒന്ന് ടിപ്സ് ഫോർ യു എ ടു സെഡ് പിന്നെ ഒന്ന് ഗീത് ഹേക്കെയാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാട്ടോ കൂടുതൽ ആളുകളും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് നാച്ചുറൽ മുടിപിടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ആയിട്ട് മുടിക്ക് റെഡ് കളർ കിട്ടാനായിട്ട് സിൽക്കി ഹെയർകാനായിട്ട് റഫ് ഹെയർ മാറാനായിട്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നന്നായി വളരാനായിട്ടുള്ള ഇന്നത്തെ ടിപ്സിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ടാണ് കേട്ടോ ഒരുപാട് തിക്കും ലെങ്ത്തും ഉള്ള ആളുകൾ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം ഇപ്പം ഞാൻ മീഡിയം സൈസുള്ള മൂന്ന് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത് ഇനി നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മൈലാഞ്ചിയിലാണ് വേണ്ടത് മൈലാഞ്ചിയില നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ മുടി വളർത്താനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് മാത്രമല്ല പ്രീമിയച്ചുവർ ഗ്രേ ഹെയർ വരാതിരിക്കാനായിട്ടും വന്ന പ്രീമിയുവർ ഗ്രേ ഹെയർ മാറ്റാനായിട്ടും മൈലാഞ്ചി വളരെ നല്ലതാണ് മൈലാഞ്ചിയില ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ഞാനിവിടെ രണ്ട് കൈപ്പിടിയോളം മൈലാഞ്ചിയിലാണ് മൂന്ന് മീഡിയം ബീട്രൂട്ടിലേക്ക് എടുത്തിരിക്കുന്നത് മൈലാഞ്ചിയില നന്നായി കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക ബീട്രൂട്ട് നന്നായി കഴുകി തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളാക്കി മിക്സിയിലിട്ട് കൊടുക്കാം ഒട്ടും വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ പറ്റത്തില്ല കേട്ടോ ഒരു കാ ഗ്ലാസ് വെള്ളമെങ്കിലും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാവുന്നതാണ് അതിനുശേഷം നമ്മുടെ അതിന് ശേഷം നമ്മുടെ സ്കാൾ കൊടുക്കാം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് പുരട്ടിയതിന് ശേഷം മാത്രം വേണം ഇത് ഉപയോഗിക്കാനായിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ മുടി കൂടുതൽ ഡ്രൈ ആകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് അതുപോലെ തന്നെ ഏത് പാക്ക് പാക്കിടുമ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട് പ്രത്യേകിച്ച് ഡ്രൈ ഹെയർകാർ മുടിയിലുണ്ടാകുന്ന ജടയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ പാക്ക് കഴുകി കളയുമ്പോൾ ഒത്തിരി മുടി പൊട്ടിപ്പോവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് അതുപോലെ തന്നെ ഹെയർ പാക്കുകൾ ചെയ്യുമ്പോൾ ഷവർ കേപ്പ് കൊണ്ട് കവർ ചെയ്ത് ണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നല്ലതാണ് കേട്ടോ നമ്മൾ ചെയ്യുന്ന പാക്കുകളുടെ ഗുണങ്ങളെല്ലാം നമ്മുടെ സ്കാൾപ്പിലേക്ക് കിട്ടാനായിട്ടാണ് ഷവർ കേപ്പ് കൊണ്ട് കവർ ചെയ്യാൻ പറയുന്നത് അതങ്ങനെ അങ്ങനെ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതാണ് ഈ ഒരു കാര്യം നിങ്ങൾ മുടിക്ക് റെഡ് കളർ കിട്ടാനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ഇടവിട്ടിട്ട് രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ചെയ്യണം അത് ഓരോ മുടിയുടെ സ്ട്രക്ചർ അനുസരിച്ചിട്ടാണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് ഇത് ഇതെൻ്റെ മുടി കണ്ടോ ഭയങ്കര റഫ് ഹെയർ ആയിട്ടാണ് കിടക്കുന്നത് ഈ റഫ് ഹെയർ എങ്ങനെ സിൽക്കി ഹെയർ ആകാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ മുടിക്ക് അങ്ങനെ റെഡ് കളർ ഒന്നും എനിക്ക് ഇഷ്ടമല്ല അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ഈ പാക്ക് ചെയ്യാറില്ല കേട്ടോ റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർ ഒന്നിടവിട്ടിട്ട് ഈ പാക്ക് ചെയ്യാം മുടി റഫ് ഹെയർ മാറാനാണ് മുടി കൊഴിച്ചിൽ മാറാനാണ് മുടി നന്നായി വളരാനാണെങ്കിൽ ആ ചില ഒരു ദിവസം മാത്രം നിങ്ങൾ ഈ ഒരു പാക്ക് ഇട്ടാൽ മതി ഞാൻ ഈ പാക്ക് ഇടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ റഫ് ഹെയർ മാറി സിൽക്കി ഹെയർ ആകാം എന്നുള്ളതിലാണ് ഞാനപ്പോൾ അത് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അപ്പോൾ ഇങ്ങനെയുള്ള സൂപ്പർ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയും ചാനലും ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത് നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ യൂസ്ഫുള്ളാകുന്ന വീഡിയോസാണ് പക്ഷേ നമുക്ക് ഒത്തിരി വ്യൂസ് കുറവാണ് കാരണം നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം